എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി നാല് അതിൻ്റെ ആൻസറുകളാണ് നമുക്കിവിടെ നോക്കാനായിട്ട് പോകുന്നത്. സി ഡി ഇ പ്രായവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ നമ്പർ പറയാം, അതിൻ്റെ ആൻസറും പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അദോണി ബസേക്ക്, രണ്ട് ബി ഓപ്ഷൻ മൂന്ന് എന്നതാണ് ആൻസർ. മൂന്ന് ന്യായാധിപന്മാർ, നാല് പതിനെട്ട് വർഷം, അഞ്ച് എഗ്ലോൻ, ആറിൻ്റെ ആൻസർ സി യാബിൻ, ഏഴ് സി ജായേൽ, എട്ട് ഡി മനാസെ, ഒൻപത് ഡി പാറയിൽ നിന്ന്, പത്ത് സി യദർ, പതിനൊന്ന് ഓപ്ഷൻ എ ഗിദയോൻ്റെ, പന്ത്രണ്ട് ബി അമോര്യർ, പതിമൂന്ന് എ ഓപ്ഷൻ അറുന്നൂറ്, പതിനാല് സി കിഷോൺ നദി. അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ഇസാക്കർ, പതിനാറ് ബാലിനു വേണ്ടി, പതിനേഴ് ദുരാത്മാവിനെ, പതിനെട്ട് ഓപ്ഷൻ ബി തോല, പത്തൊൻപത് ഒലിവ് മരത്തെ, ഇരുപത് ജായിർ, ഇരുപത്തിയൊന്ന് മെറോസ് നിവാസികളെ, ഇരുപത്തിരണ്ടിൻ്റെ ആൻസർ ബി ദാൻ, ഇരുപത്തിമൂന്ന് ഡി സുക്കോത്തിലെ പ്രമാണികൾ, ഇരുപത്തിനാല് ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ, ഇരുപത്തിയഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ബോക്കിം, ഇരുപത്തിയാറ് സി അനുഭവജ്ഞാനമില്ലാത്തവനെ, ഇരുപത്തിയേഴ് ഡി നീതിമാൻ്റെ, ഇരുപത്തിയെട്ടിൻ്റെ ആൻസർ എ ദൈവഭക്തൻ, ഇരുപത്തി ഒൻപത് ഓപ്ഷൻ എ നാല്, മുപ്പത് ഡി കൽപ്പനകൾ അനുസരിക്കുന്നത്, മുപ്പത്തിയൊന്ന് മുപ്പത്തിയഞ്ച് പതിനൊന്ന്, മുപ്പത്തിരണ്ട് സി വിനീതൻ്റെ, മുപ്പത്തിമൂന്ന് സി തിന്മയ്ക്ക് വിധേയനായവൻ്റെ, മുപ്പത്തിനാല് ഡി കൈക്കൂലി, മുപ്പത്തിയഞ്ച് സി ദൈവഭക്തി ഇല്ലാത്തവൻ്റെ, മുപ്പത്തിയാറ് ഓപ്ഷൻ ബി ഭാര്യ, മുപ്പത്തിയേഴ് മഹത്വം, മുപ്പത്തിയെട്ട് സി ധാന്യബലി, മുപ്പത്തി ഒൻപത് ബി ഇസ്രായേലിനെ, നാൽപ്പത് സി വിദ്വേഷിയോട്, നാൽപ്പത്തി ഒന്ന് സി ജ്ഞാനിയുടെ, നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ ബി തേൻ, നാൽപ്പത്തി മൂന്ന് സി രക്ഷാകര ശക്തിയെ, നാൽപ്പത്തി നാല് സി ആദത്തിൻ്റെ സന്തതികൾക്ക്, നാൽപ്പത്തി അഞ്ച് എ വിശ്വസ്തത, നാൽപ്പത്തി ആറ് ഓപ്ഷൻ ഡി ഔദാര്യശീലനെ, നാൽപ്പത്തിയേഴ് സി ഉദരം, നാൽപ്പത്തിയെട്ട് ഓപ്ഷൻ ബി സതുപദേശം, നാൽപ്പത്തി ഒൻപത് എ നിർലജ്ജനെ, അമ്പത് സ്വപ്നങ്ങൾ, അമ്പത്തിയൊന്ന് പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു, അമ്പത്തിരണ്ട് കടുകുമണി, അമ്പത്തിമൂന്ന് കപടനാട്യക്കാർ, അമ്പത്തിനാല് ശിഷ്യരോട്, അമ്പത്തിയഞ്ച് കാണാതായ നാണയത്തിൻ്റെ ഉപമ, അമ്പത്തിയാറ് എ ഓപ്ഷൻ മൂന്ന്, അമ്പത്തിയേഴ് ഡി സമരിയ, അമ്പത്തിയെട്ട് എ ലൂക്ക പത്ത് ഇരുപത്തിരണ്ട്, അമ്പത്തി ഒൻപത് സി അഞ്ച് രണ്ട്, അറുപത് സി ജനക്കൂട്ടത്തോട്, അറുപത്തിയൊന്ന് എ നിയമജ്ഞൻ, അറുപത്തിരണ്ട് ഡി അപ്പം വർദ്ധിപ്പിക്കുന്നു. അറുപത്തി മൂന്ന് ബി കാണാതായ നാണയത്തിൻ്റെ ഉപമ. അറുപത്തിനാല് ഡി പന്നികൾക്ക് കൊടുത്തിരുന്ന തവിട് കൊണ്ട് വയറു നിറയ്ക്കേണ്ടി വന്നു. അറുപത്തിയഞ്ച് ബി പന്ത്രണ്ട് പേർ. അറുപത്തിയാറ് ഡി ജനങ്ങളിൽ ചിലർ. അറുപത്തിയേഴ് നിയമജ്ഞരോട്. അറുപത്തിയെട്ട് സി സക്കറിയ. അറുപത്തൊൻപത് എ ഫരിസേയർ. എഴുപത് എ യേശുവിൻ്റെ പ്രതിയോഗികൾ. എഴുപത്തൊന്ന് ബി ചുങ്കക്കാരും പാപികളുമെല്ലാം. എഴുപത്തിരണ്ട് പുളിമാവിൻ്റെ ഉപമ. എഴുപത്തിമൂന്ന് ഡി മോശ. എഴുപത്തിനാല് ബി നിയമജ്ഞരോടും ഫരിസേയരോടും. എഴുപത്തിയഞ്ച് എ ലൂക്ക പതിനാല് ഇരുപത്തിയേഴ്. എഴുപത്തി ആറ് ഓപ്ഷൻ സി കോറിന്തോസുകാരെ വളർത്തിയെടുക്കാൻ. എഴുപത്തിയേഴ് ഓപ്ഷൻ ഡി രണ്ട് കോറി പന്ത്രണ്ട് പതിനാല്. എഴുപത്തിയെട്ട് മക്കേദോനിയ. എഴുപത്തൊൻപത് ഓപ്ഷൻ സി തീത്തോസ്. എൺപത് ഡി പ്രിയപ്പെട്ടവരെ. എൺപത്തിയൊന്ന് തീത്തോസിൻ്റെ. എൺപത്തി രണ്ട് വിശുദ്ധരെ. എൺപത്തി മൂന്ന് സി മൂന്ന്. എൺപത്തിനാല് ഓപ്ഷൻ ബി വിജ്ഞാനം. എൺപത്തിയഞ്ച് ഓപ്ഷൻ ഡി മരണത്തിലേക്ക്. എൺപത്തിയാറ് ഹവ്വായെ. എൺപത്തിയേഴ് ദമാസ്കസ്. എൺപത്തിയെട്ട് ദൈവത്തിൻ്റെ സുവിശേഷം. എൺപത്തി ഒൻപത് ഓപ്ഷൻ സി എൻ്റെ ഉപദേശം സ്വീകരിക്കുവിൻ. തൊണ്ണൂറ് ഓപ്ഷൻ ഡി ദൈവികമായ അസൂയ. തൊണ്ണൂറ്റൊന്ന് ഓപ്ഷൻ എ അപവാദം. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ഡി ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ സി ദൈവഭയത്തിൽ. തൊണ്ണൂറ്റി നാല് ബി തീത്തോസ്. തൊണ്ണൂറ്റിയഞ്ച് എ ആത്മപ്രശംസ നടത്തുന്നവർ. തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ ബി കർത്താവിൽ. തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ ബി ഒരു രാത്രിയും ഒരു പകലും. തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ ബി രണ്ട് കോറി പന്ത്രണ്ട് ഒൻപത്. തൊണ്ണൂറ്റി ഒൻപത് എ സഹോദരന്മാരെ. നൂറ് ഓപ്ഷൻ ബി രണ്ട് കോറി ഒൻപത് പതിനഞ്ച്. അപ്പോൾ ഇതാണ് ഈ വർഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോഗോസ് ക്വിസിൻ്റെ ആൻസറുകൾ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് ടഫായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching.